അപ്പോൾ നമ്മളെ ഫുഡ് റെഡി ആയിട്ട് ഫുഡ് റെഡി ആയെന്ന് പറഞ്ഞാൽ നമ്മൾ ഉണ്ടാക്കിയ ഉപ്പേരി റെഡിയായി. കുറച്ച് ചോറും ആ ഉപ്പേരിയും കൂട്ടി കഴിച്ചു കൊടുക്കുന്നു. വേറെ ലെവലാണ് തണ്ണിമത്തൻ ഉപ്പേരി. ശരി, നമുക്ക് തണ്ണിമത്തനോണ്ട് നല്ല ഉപ്പേരി ഉണ്ടാക്കിയാലോ?
തണ്ണിമത്തൻ കൊണ്ട് ഉപ്പേരിയോ?
അടിപൊളി ഉപ്പേരി. നമ്മൾ കഴിക്കാൻ വേണ്ടിയിട്ട് ആദ്യത്തെ കട്ട് പീസ് ആക്കാം കേട്ടോ. ഞാൻ കഴിക്കാൻ വേണ്ടിയിട്ട് എന്നിട്ട് നമ്മൾ ഉപ്പേരി ഉണ്ടാക്കുക. ആവശ്യത്തിന് കുടിക്കുകയും ചെയ്തിട്ടോ ജ്യൂസാക്കിയിട്ട്. അതിന് ശേഷം നമ്മൾ തണ്ണിമത്തൻ്റെ ഈ കാണുന്ന ആ തൊലിയില്ലേ, ഇനി നമ്മൾ തൊലി ചെത്താണ്. നമുക്ക് വേണ്ടത് ഈ ഭാഗമാണ്. അതായത് ഉള്ളിൽ കാണുന്ന തിക്നെസ് ഉള്ള ഭാഗമല്ലേ, ഈ ഭാഗം കൊണ്ടാണ് നമ്മൾ ഉപ്പേരി ഉണ്ടാക്കാൻ പോകുന്നത്. ഉപ്പേരിക്ക് വേണ്ടി കട്ട് ചെയ്യില്ലേ, അതേപോലെ തന്നെ കട്ട് ചെയ്യാം. നമ്മളത് നല്ല നല്ല എണ്ണയിലേക്ക് ഇടാണ്. മഞ്ഞൾപ്പൊടി ഇട്ടോ, നമ്മൾ കുറച്ച് മഞ്ഞൾപ്പൊടി ഇടുക. നമുക്ക് ആവശ്യത്തിന് മുളക് പൊടി ഇടില്ലേ, നെല്ലറുടെ തന്നെ കുരുമുളക് പൊടി ഉണ്ട്. കുറച്ച് പാകത്തിന് ഉപ്പിടുക. നന്നായിട്ട് നമ്മൾ ഒന്ന് ഇളക്കി കൊടുക്കുക. വഴറ്റിയെടുക്കാന്നറിയില്ല തന്നെ. ഇനി നമ്മൾ ജസ്റ്റ് കുറച്ച് നേരം അടച്ച് വെച്ചായിരിക്കും. കടുക് പൊട്ടിക്കാൻ വറ്റൽമുളകും കൂടി ഇടാണ്. നമ്മൾ വേപ്പിൻ്റെ ഇലയും എല്ലാത്തിട്ടും ഇളക്കുക. സാധനം സെറ്റ്. ഇനി നമ്മൾ കഴിക്കാനുള്ള പ്ലാന്. എന്നിട്ട് കുറച്ച് നമ്മൾ നല്ല പുത്തരി ചോറ് കൊടുക്കുക. ഇത് മാത്രം മതി. അപ്പോൾ സ്പെഷ്യൽ ഉപ്പേരി.